രമേശ് ചെന്നിത്തലയുടെ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു പൊൻതൂവൽ കൂടി. പൊതുമേഖലാ സ്ഥാപനമായ അനേർട്ടിൽ വൻ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി രമേശ് ചെന്നിത്തല നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ഒടുവിൽ ഫലം കണ്ടു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും ക്രമക്കേടും നടന്നെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെ അനേർട്ടിന്റെ CEO IFS cadre ഉദ്യോഗസ്ഥനായ നരേന്ദ്രനാഥ് വേലൂരിയെ തലസ്ഥാനത്ത് നിന്നും സർക്കാർ നീക്കം ചെയ്തു. വേലൂരിയുടെ അഴിമതി കഥകൾ രേഖകളടക്കം പുറത്തു കൊണ്ടുവന്നത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. കർഷകർക്ക് സോളാർ പമ്പുകൾ വിതരണം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Kusum പദ്ധതി. ഈ പദ്ധതിയിൽ ഏതാണ്ട് 100 കോടിയോളം രൂപയുടെ ക്രമക്കേടാണ് നരേന്ദ്രനാഥ് വേലൂരി കാണിച്ചതെന്ന് രേഖകളടക്കം പുറത്തുകൊണ്ടുവന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു. ഇതുകൂടാതെ ടെൻഡർ പ്രോസസ്സിംഗിൽ അടക്കം നിരവധി ക്രമക്കേടുകൾ നടത്തിയതിന്റെ തെളിവുകളും രമേശ് ചെന്നിത്തല പുറത്തുവിട്ടിരുന്നു. 240 കോടി രൂപയുടെ PM Kusum പദ്ധതിയിൽ വേലൂരിയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ചേർന്ന് 100 കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ചെന്നിത്തല മുൻപേ ആരോപിച്ചിരുന്നു. ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് റേറ്റിന്റെ ഇരട്ടിയിലേറെ തുകയ്ക്ക് കേരളത്തിൽ ടെൻഡർ നൽകി എന്നായിരുന്നു ചെന്നിത്തല ആരോപിച്ചിരുന്നത്. വെല്ലൂരിയെ CEO സ്ഥാനത്ത് നീക്കിയതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നും അനേർട്ടിൽ നടന്ന അഴിമതിയെക്കുറിച്ച് വിശദമായ വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ കാലങ്ങളായി രണ്ട് മന്ത്രിമാരും ഭരണത്തിലെ ഉന്നതരും ചേർന്ന് സംരക്ഷിച്ചു വരികയാണെന്നും ചെന്നിത്തല ആരോപിച്ചിരുന്നു. വേലൂരി വനം വകുപ്പിലായിരിക്കുമ്പോൾ നടത്തിയ പദ്ധതികളിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾക്കെതിരെ 2022-ൽ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ചരിത്രത്തിലില്ലാത്ത വണ്ണം 188 തവണയാണ് മന്ത്രിയും സെക്രട്ടറിയും അടക്കമുള്ള ആളുകളുടെ മേശകളിലൂടെ ഈ ഫയലുകൾ കയറിയിറങ്ങിയത്. അന്ന് വനം വകുപ്പിന്റെയും ഊർജ വകുപ്പിന്റെയും സെക്രട്ടറി ആയിരുന്ന ജ്യോതിലാൽ ഈ ഫയൽ പലവട്ടം കണ്ടതാണ്. ഇതേ ഫയൽ വനം മന്ത്രി ശശീന്ദ്രന്റെ അടുത്തെത്തിയതിനും തെളിവുകളുണ്ടായിരുന്നു. അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്ത ഈ ഉദ്യോഗസ്ഥനെതിരെ അന്ന് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അനേർട്ട് ഫെഡറൽ ടൂറിസം പോലുള്ള പ്രാധാന്യമേറിയ പദ്ധതികളുടെ തലപ്പത്ത് കൊണ്ടിരുത്തുകയും ചെയ്തു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ വെല്ലൂരിക്ക് സംരക്ഷണ കവചം ഒരുക്കി വെച്ചിരിക്കുകയാണ്. പ്രായമായ കാലത്ത് തനിക്ക് അഴിമതി നടത്തേണ്ട ആവശ്യമില്ലെന്നും ഇതുവരെ നടത്തിയിട്ടില്ലെന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ രേഖകൾ പുറത്തുവിടണമെന്നായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടി അന്ന് പ്രതികരിച്ചത്. IASകാരെ കിട്ടാത്തതുകൊണ്ടാണ് IFS ഉദ്യോഗസ്ഥനെ നിയമിച്ചതെന്ന് പറഞ്ഞ മന്ത്രി ഇനി എങ്ങനെയാണാവോ ഈ സ്ഥാനഭ്രംശത്തെ ന്യായീകരിക്കാൻ പോകുന്നത്? തെളിവുകൾ സഹിതം ചെന്നിത്തല എത്തിയപ്പോൾ മന്ത്രിക്ക് ഉത്തരം മുട്ടിയെന്ന് തോന്നുന്നു. ഇനിയും ഉദ്യോഗസ്ഥരെ മുൻനിർത്തി നാണം കെട്ട് ഒളിച്ചുകളി നടത്താതെ വൈദ്യുത മന്ത്രി അന്തസ്സായി അന്വേഷണത്തെ നേരിടണമെന്നാണ് ചെന്നിത്തല ആവശ്യപ്പെടുന്നത്.